നമുക്ക് എബ്രായർ 2-ലേക്ക് മടങ്ങി വരാം. 17-ാം വാക്യം. അവൻ സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സാദൃശ്യനായി തീരുവാൻ ആവശ്യമായിരുന്നു. കാരണം ഇങ്ങനെ മാത്രമേ, ഇതിനു മുമ്പ് നാം വായിച്ചത്, അവൻ നമുക്ക് തുല്യമായ ജഡരക്തങ്ങളോടുകൂടി വന്നത്, അങ്ങനെ മാത്രമേ അവന് മരിക്കാൻ കഴിയുള്ളായിരുന്നു. എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ മരിച്ചത്? അങ്ങനെ മാത്രമേ മരണത്തിന്മേലുള്ള അധികാരം പിശാചിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിയുള്ളായിരുന്നു. അങ്ങനെ നമ്മെ അവൻ മരണഭയത്തിൽ നിന്ന് രക്ഷിച്ചു. എന്നാൽ ഇവിടെ പറയുന്നത് അവൻ നമ്മുടെ ജഡരക്തങ്ങളോട് വന്നു എന്ന് മാത്രമല്ല, അതൊരു കാര്യമാണ്. അവൻ എല്ലാ കാര്യത്തിലും നമുക്ക് തുല്യം ആയി തീർന്നു. എന്തുകൊണ്ട്? ഇവിടെ പിശാചിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്. ഇവിടെ അവൻ പറയുന്ന പരീക്ഷയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന കാര്യത്തെപ്പറ്റിയാണ്. പിശാചിൽ നിന്ന് രക്ഷിക്കുന്ന കാര്യത്തെപ്പറ്റി അവൻ പറഞ്ഞു തീർത്തു. 18-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, കാരണം അവൻ തന്നെ പരീക്ഷിതനായി. 18-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അവൻ പരീക്ഷിതനായി, ആ പരീക്ഷകളിൽ അവൻ കഷ്ടം അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ അവൻ ആ പരീക്ഷ നിഷേധിച്ചു. അതുകൊണ്ട് നാം പരീക്ഷിക്കപ്പെടുമ്പം അവന് നമ്മെ സഹായിക്കാൻ കഴിയും. അത് മറ്റൊരു കാര്യമാണ്. ഇതാണ് എബ്രായ ലേഖനം പറയുന്നത്. എങ്ങനെ നമുക്ക് പൂർണ്ണതയിലേക്ക് മുന്നേറാം? നാം ആ അടിസ്ഥാനത്തിൽ തന്നെ തുടരണ്ട. നാം എപ്പോഴും പാല് കുടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണ്ട. നമുക്ക് മുന്നോട്ട് പോകാം. യേശു ജഡരക്തങ്ങളോട് കൂടിയവനായി വന്ന് മരിച്ചു. അങ്ങനെ നാം മരണഭയത്തിൽ ഇനി ജീവിക്കണ്ട. അവനൊരു മഹാപുരോഹിതനാകേണ്ടതിന് നമുക്ക് തുല്യം സകലത്തിലും അവൻ പരീക്ഷിക്കപ്പെട്ടു. അങ്ങനെ അവൻ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുക മാത്രമല്ല ചെയ്തത്. നിശ്ചയമായിട്ടും അത് ഒന്നാമത്തെ കാര്യമാണ്. നമ്മുടെ പഴയകാല പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു. 17-ാം വാക്യം നമ്മുടെ പഴയകാല പാപത്തെപ്പറ്റിയാണ് പറയുന്നത്. അവൻ പ്രായശ്ചിത്തം വരുത്തിയെന്ന് പറഞ്ഞാൽ പാപത്തിന് നേരെ ദൈവത്തിൻ്റെ കോപത്തെ അവൻ ശമിപ്പിച്ചു. എന്നാൽ രണ്ടാമത്, ഇപ്പം നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ഇവിടെ അവൻ പഴയ പാപത്തെ പറ്റിയല്ല പറയുന്നത്. ഇവിടെ വർത്തമാനകാലത്തെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പം അവനെ ഓടി വന്ന് നമ്മളെ സഹായിക്കാൻ കഴിയും. എത്ര മനോഹരമായൊരു ചിത്രം! ഞാൻ പരീക്ഷിക്കപ്പെടുമ്പം യേശു ഓടി വരുന്നു എൻ്റെ സഹായത്തിനായിട്ട്. ഞാൻ എൻ്റെ സാക്ഷ്യം പറയാം. ഇതാണ് എൻ്റെ ജീവിതത്തെ വ്യത്യാസപ്പെടുന്നത്. ഞാൻ വിശ്വസിച്ചപ്പം, യേശു എന്നെപ്പോലെ വന്നു എന്ന് വിശ്വസിച്ചപ്പം, ഞാൻ വീണ്ടും ജനിച്ചതിന് ശേഷം 16 വർഷങ്ങളോളം കഴിഞ്ഞ്, ഈ 16 വർഷവും ഞാൻ പരാജയപ്പെട്ട് പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. എല്ലാ തരത്തിലുള്ള പാപത്തിനും തോൽപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. വീണ്ടും ജനിക്കപ്പെട്ടവനായിരിക്കുമെന്ന് തന്നെ. ഒരിക്കൽ ഞാൻ ആകെ മടുത്തു. ഒരു ദിവസം കൊണ്ടല്ല, പല നാളുകളായി മടുത്ത് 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 മടുത്തുകൊണ്ടിരുന്നു. എന്നാൽ ഒരു ദിവസം ദൈവം തൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചു. എന്നെപ്പോലായിരുന്നു യേശു എന്ന് കാണാനായിട്ട് ദൈവം എൻ്റെ കണ്ണുകളെ തുറന്നു.
ഞാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ അവൻ എന്നെ സഹായിക്കാൻ കഴിയും. അങ്ങനെ എനിക്ക് പാപം ചെയ്യാതിരിക്കാൻ കഴിയും. അങ്ങനെ എനിക്കും ജയാളിയാകാം. എൻ്റെ പഴയകാല പാപം ക്ഷമിച്ചു എന്നുള്ള സന്തോഷം മാത്രമല്ല, എന്നാൽ ഇന്ന് ഞാൻ കടന്നു പോകുന്ന പാപങ്ങളെയും എനിക്ക് ജയിക്കാൻ കഴിയും. അതാണ് എൻ്റെ ജീവിതം മാറ്റിയത്. ദൈവത്തിന് മുമ്പാകെ എനിക്ക് പറയാൻ കഴിയും, അന്നു മുതൽ എൻ്റെ ക്രിസ്ത്യ ജീവിതം വ്യത്യസ്തമായി തീർന്നു. ഈ അടിസ്ഥാനത്തിന്മേലാണ് നാം CFC പണിയുന്നത്. നമ്മളെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എന്നുള്ളൊരടിസ്ഥാനത്തിന്മേൽ മാത്രമല്ല പണിയുന്നത്. യേശു നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടെന്നുള്ള ആ അടിസ്ഥാനത്തിന്മേൽ കൂടെയാണ്. അവൻ നമുക്ക് മുന്നേ ഈ ഓട്ടം ഓടിയവനാണ്. അവൻ നമുക്ക് മുന്നേ ഈ ഓട്ടം ഓടി. അതുപോലെ എബ്രായർ 3-ാം അധ്യായത്തിൽ ഇതേ കാര്യം തന്നെയാണ് നമ്മളവിടെയും വായിക്കുന്നത്. അവൻ പറയുകയാണ്, ഞാൻ പഴയ നിയമത്തിൽ നിങ്ങൾക്കൊരു സാദൃശ്യം കാണിച്ചു തരാം. എബ്രായർ 3:17 വാക്യം. 40 ആണ്ട് അവരോട് ക്രുദ്ധിച്ചു. എബ്രായർ 3:16 മോശ മുഖാന്തരം ദൈവം പുറപ്പെടുവിച്ചുകൊണ്ട് വന്ന ആ ജനത്തോട്. പിന്നെ എന്തുകൊണ്ടാണ് ദൈവം 40 കൊല്ലം അവരോട് ക്രുദ്ധിച്ചത്? മിസ്രയീമിൽ ദൈവം അവരെ വിടുവിച്ചത് പിശാചിൻ്റെ അധീനതയിൽ നിന്നുള്ള രക്ഷയാണ് കാണിക്കുന്നത്. ഫറവോൻ പിശാചിൻ്റെ ഒരു ചിത്രമാണ്. അതിനുശേഷം അവർ ചെങ്കടലിൽ കൂടെ കടന്നുപോയത് സ്നാനത്തിൻ്റെ ഒരു അടയാളമാണ്. ഇവരെ രക്ഷിക്കപ്പെട്ടവരാണ്, സ്നാനപ്പെട്ടവരാണ്. ഇവരോട് ദൈവം കോപിക്കുമോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത് നമ്മളെക്കുറിച്ചല്ലെങ്കിൽ എന്തിനാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? കാരണം അവർക്ക് ആ വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അവൻ കോപിച്ചത്. അവരുടെ അവിശ്വാസം. ഇവിടെ വായിക്കുന്നു, അവൻ അവരോട് കോപിച്ചു, അങ്ങനെ അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. എന്തുകൊണ്ടാണോ അവർ മരുഭൂമിയിൽ പട്ടുപോയത്? ദൈവം അവരോട് പറഞ്ഞിരുന്നു, പോയി ആ ദേശം അവകാശമാക്കുക, മല്ലന്മാരെ കൊല്ലുക, ഞാൻ നിങ്ങളെ സഹായിക്കും. അവർ പറഞ്ഞു, ഇല്ലില്ല, അവർ വലിയ മല്ലന്മാരാണ്. ഇതുപോലെ തന്നെയാണ് ഇന്നും അനേക വിശ്വാസികൾ. അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, അവർ വെള്ളത്തിൽ സ്നാനമേറ്റു, അവർക്ക് പരിശുദ്ധാത്മ സ്നാനവും ലഭിച്ചു. ആ മേഘം സ്വർഗത്തിൽ നിന്ന് അവരുടെ മേൽ വന്നു. എന്നിട്ടും അവർ പാപത്താൽ തോൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനേക ആളുകൾക്കും അറിയില്ല എന്തിനാണ് ദൈവം പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നതെന്ന്. എത്ര വലിയ വഞ്ചനയിലാണ് പിശാച് ദൈവമക്കളെ വഞ്ചിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നത്. ദൈവം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തന്നത് നിങ്ങളെ അന്യഭാഷ പറയിപ്പിക്കാൻ. എത്ര വലിയ വഞ്ചനയാണത്. അന്യഭാഷയുടെ വരത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എന്നാൽ അതിനുവേണ്ടിയല്ല ദൈവം നമ്മെ പരിശുദ്ധാത്മാവോട് നിറയ്ക്കുന്നത്. അല്ല, ആ മേഘസ്തംഭം അവരെ സൂര്യൻ്റെ ചൂടിൽ നിന്ന് രക്ഷിച്ചു, ശരി. ആ അഗ്നിസ്തംഭം രാത്രിയിൽ ഒരു അഗ്നി തൂണായി, അതവരുടെ സുരക്ഷയ്ക്കായിട്ട് രാത്രിയിൽ വെളിച്ചം നൽകി, ശരി. എന്നാൽ അതിൻ്റെ ഉദ്ദേശം അതല്ല. പരിശുദ്ധാത്മാഭിഷേകം എനിക്ക് അന്യഭാഷയുടെ വരം നൽകാം, എനിക്ക് ആവേശം തരാം. എന്നാൽ ആത്മാവിനെ നൽകിയത് ഇതിനു വേണ്ടിയല്ല.
അത് ഇസ്രായേൽ മക്കൾക്ക് ദൈവം നൽകിയ സുരക്ഷയാണ്. ആ മേഘസ്തംഭത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം അവരെ ആ കനാൻ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. ദിനം പ്രതി ദിനം പ്രതി ദിനം പ്രതി അവരതിനെ അനുഗമിച്ച് കനാനിലെത്തണം. അതായിരുന്നു ആ മേഘസ്തംഭത്തിൻ്റെ ഉദ്ദേശം. അവർക്കത് മനസ്സിലായേയില്ല. ഈ പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ ഉദ്ദേശം ആ വാഗ്ദത്ത നാട്ടിലേക്ക് നടത്തേണ്ടതിനാണ്, അവിടെ വസിക്കുന്ന എല്ലാ പാപത്തിൻ്റെ മല്ലന്മാരെയും തോൽപ്പിക്കാൻ. അതുകൊണ്ടാണ് ദൈവം അവരോട് കോപിച്ചത്. കാരണം അവരാ വാഗ്ദത്ത നാടിൻ്റെ അതിരിലെത്തിയപ്പോൾ അവർ പറഞ്ഞു, ഇല്ലില്ലില്ല, പാപത്തിന് നമ്മുടെ ദൈവത്തേക്കാൾ കൂടുതൽ ശക്തിയുണ്ട്. ഞാൻ എൻ്റെ വാക്കിൽ പറഞ്ഞാൽ, മോശ ദേശം ഉറ്റുനോക്കുവാൻ അയച്ച ആ 10 പേർ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത് ഇതാണ്. ഓ, ഞാൻ കോപത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അതിന് മുമ്പിൽ ഞാനൊരു വെട്ടുക്കിളിയെ പോലെ ഉള്ളൂ. പിറുപിറുപ്പിൻ്റെ മുമ്പിൽ ഇല്ലില്ലില്ല, നമുക്കവരെ ജയിക്കാൻ പറ്റില്ല, അവരെ ഒരിക്കലും നമുക്ക് ജയിക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവിനൊന്നും ഇവരെ തോൽപ്പിക്കാൻ കഴിയത്തില്ല, അവർ വളരെ ശക്തിയുള്ളവരാണ്. ദൈവം പറയുന്നു, നീ പരിശുദ്ധാത്മാവിനെ അപമാനിക്കുകയാണോ? കുറേ നാളുകൾ ദൈവം ക്ഷമയോടെ അവർക്ക് വേണ്ടി കാത്തുകൊണ്ടിരുന്നു. പിന്നെ പറഞ്ഞു, നീ ഒരിക്കലും ആ നാട്ടിൽ കടക്കുകയില്ല. നിന്റെ ഈ പരാജയപ്പെട്ട ജീവിതത്തിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നീ തുടരും. എത്ര നാളുകളായി ജയത്തിൻ്റെ സുവിശേഷം നീ കേട്ടുകൊണ്ടിരിക്കുന്നു. CFCയിൽ കടന്നു വന്ന ജയത്തെക്കുറിച്ചുള്ള സുവിശേഷം നീ കേൾക്കുന്നു എത്രയോ ആഴ്ചകൾ ആഴ്ചകൾ ആഴ്ചകളായിട്ട്. നീ ഇതിനെ ഒന്നും ഗൗരവമായിട്ട് എടുക്കുന്നേയില്ല. നീ വിശ്വസിക്കുന്നുമില്ല സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തിയാൽ നിനക്ക് ഇവയെ ജയിക്കാൻ കഴിയുമെന്നും. പാപത്തിന് ദൈവത്തേക്കാൾ ശക്തിയുണ്ടെന്ന് പറഞ്ഞ് നീ പിശാചിനെയാണ് മഹത്വീകരിക്കുന്നത്. എന്നാൽ യോശുവയും കാലേബും പറഞ്ഞു, അവർ പറഞ്ഞു, നമ്മുടെ ദൈവത്താൽ ഈ മല്ലന്മാർ നമ്മുടെ ഇരകളാണ്, നാം അവരെ ഭയപ്പെടരുത്. നിങ്ങൾ സംഖ്യാപുസ്തകം 14 വായിച്ചു. ദൈവം പറഞ്ഞു, യോശുവയ്ക്കും കാലേബിനും മറ്റൊരാത്മാവുണ്ട്, അവരെ ഞാൻ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകും. അതാണ് എബ്രായ ലേഖനം 3-ൽ നാം വായിക്കുന്നത്. ഇത്ര വലിയ രക്ഷയെ അഗണ്യമാക്കിയാൽ അവരത് നിരസിച്ചില്ല. മിസ്രയീമിൽ നിന്ന് പുറത്തു വന്നു, എന്നാൽ അവരതിനെ ഗണ്യമാക്കിയില്ല. അവരുടെ ആ രക്ഷ അവരെ കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോയില്ല. ഞാൻ വിശ്വസിക്കുന്നു, ഇവിടെ ഇരിക്കുന്ന അനേകർ നിങ്ങൾ മിസ്രയീം വിട്ട് പുറപ്പെട്ടു വന്നവരാണ്, കുഞ്ഞാടിൻ്റെ രക്തം മൂലവും ജലസ്നാനത്തിലൂടെയൊക്കെ. എന്നാൽ ഇത് നിങ്ങൾ ഗണ്യമാക്കുന്നുണ്ടോ? ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ ഉദ്ദേശം നിങ്ങളെ കനാലിലുള്ള എല്ലാ മല്ലന്മാരെയും ജയിക്കുവാൻ വേണ്ടിയാണ്. ഞാൻ ഈ ഇസ്രയേലിൻ്റെ ഭൂപടം, ആ കനാൻ നാടിൻ്റെ, അതെനിക്ക് എൻ്റെ ശരീരത്തിൻ്റെ ഒരു രൂപം പോലെ തോന്നി, തല തൊട്ട് കാലുവരെ. അവിടെയാണ് ഈ മല്ലന്മാർ വസിക്കുന്നത്. ഈ മല്ലന്മാർ ഈ ശരീരത്തിന് ഉള്ളിലാണ്. ദൈവം പറയുന്നത് ഞാൻ ഈ എല്ലാ മല്ലന്മാരെയും ജയിച്ച് ആ നാട് കീഴടക്കണമെന്നാണ്. കാരണം അവരല്ല അവിടുത്തെ ഭരണം നടത്തേണ്ടത്.
ദൈവം പറയുന്ന ഇതാണ്, യഹോവയായ ഞാനാണ് ഈ ദേശം ഭരിക്കേണ്ടത്, അല്ലാതെ ഈ കനാന്യ മല്ലരല്ല. അതാണ് കർത്താവ് നിങ്ങളോട് പറയുന്നത്. കോപമല്ല നിങ്ങളുടെ ജീവിതത്തെ കർത്തൃത്വം നടത്തേണ്ടത്. പിറുപിറുപ്പും പരാതികളുമല്ല നിങ്ങളുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്തേണ്ടത്. കള്ളം പറയുന്നതല്ല നിങ്ങളുടെ ജീവിതത്തെ കർത്തൃത്വം നടത്തേണ്ടത്. ദ്രവ്യാഗ്രഹമോ കൂടുതൽ സ്വത്ത് സമ്പാദിക്കുന്ന ഒന്നുമായിരിക്കരുത് നിങ്ങളുടെ മേൽ ഭരണം നടത്തേണ്ടത്. ദ്രവ്യാഗ്രഹം എപ്പോഴും കൂടുതൽ വേണം, നിങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ വളരെ കൂടുതൽ. നിങ്ങളെ കർത്തൃത്വം നടത്തുന്നതായിരിക്കരുത്. കയ്പ്, മറ്റുള്ളവരോട് ക്ഷമിക്കാത്ത മനോഭാവം, അതുമായിരിക്കരുത് നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുന്നത്. മോശം ചിന്തകൾ, ദൈവം നിങ്ങൾക്ക് തരാത്ത ഒരു സ്ത്രീയെ നിങ്ങൾ മോഹിക്കുന്നത് നിങ്ങളെ ഭരിക്കേണ്ട ഇതായിരിക്കരുത്. നിങ്ങളുടെ ഭാര്യയല്ലാത്ത ഒരു സ്ത്രീയുടെ നഗ്ന ചിത്രങ്ങൾ കാണുന്നത് എത്ര മോശപ്പെട്ട ഒരു കാര്യം. ദുരാഗ്രഹം, മോഹം, അതായിരിക്കരുത് നിങ്ങളുടെ കണ്ണിനെയും ശരീരത്തെയും ഭരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നു? എന്നാൽ നിങ്ങൾ പറയും, ഓ സഹോദര, എന്ത് ചെയ്യാം, ഞാൻ വളരെ പരീക്ഷിക്കപ്പെടുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തി പോലും എന്നെ അതിൽ നിന്ന് വിടുവിക്കാൻ കഴിയുന്നില്ല. നീ അങ്ങനെ ദൈവത്തെ അവമാനിക്കുകയാണ്. ദൈവം പറയും, നീ ഒരിക്കലും ആ വാഗ്ദത്ത നാട്ടിലെത്തില്ല. നിൻ്റെ പരാജയപ്പെട്ട ജീവിതത്തിൽ നീ എന്നും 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 തുടർന്നുകൊണ്ടേയിരിക്കും. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്, മാനസാന്തരപ്പെടുക. ദൈവത്തെ അവമാനിക്കുന്ന ഓർത്ത് മാനസാന്തരപ്പെടുക. ഇങ്ങനെ നീ പറഞ്ഞുകൊണ്ട് നിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആ പരിശുദ്ധാത്മാവിന് ഈ വെറുക്കപ്പെട്ട പാപത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ കഴിയുന്നില്ലെന്ന്, അത് അശ്ലീലമാണെന്നും ദൈവത്തെ അവമാനിക്കുന്നതാണെന്ന് നിനക്കറിയാം. എന്നിട്ട് നീ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് നീ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇല്ല, എനിക്കതിനെ ജയിക്കാൻ കഴിയത്തില്ല, എനിക്ക് ജയിക്കാൻ കഴിയില്ല. നീ ദൈവത്തെ അവമാനിക്കുകയാണ്, ദൈവത്തെ കോപിപ്പിക്കുകയാണ്.